ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് 1 kg weight വരുന്ന ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കിൻ്റെ ഡെക്കറേഷൻ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഐസിങ് ചെയ്യണതും അതുപോലെ ഡെക്കറേഷൻ ചെയ്യണതും ചെറിയൊരു ഡിഫറൻറ്റ് ഉണ്ട് ഇപ്രാവശ്യത്തെ ബ്ലാക്ക് ഫോറസ്റ്റിൽ. അപ്പോൾ നമ്മുടെ വീഡിയോ തുടങ്ങണേക്കാട്ടി മുമ്പ് ആദ്യം തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും വിട്ടു പോകരുത് കേട്ടോ. പിന്നെ എന്റെ സൗണ്ടിന് ചെറിയൊരു ഡിഫറൻസ് ഉണ്ട് കേട്ടോ. കാരണം എനിക്ക് തൊണ്ടവേദന പിടിച്ചിട്ട് 2 ദിവസമായി. അപ്പോൾ ഞാനിപ്പോൾ ഒന്നും വീഡിയോ ചെയ്യേണ്ടെന്ന് വിചാരിച്ചിട്ടുള്ളതായിരുന്നു. പക്ഷേ സൗണ്ട് ശരിയാവണ ലക്ഷണമൊന്നും കാണില്ല കേട്ടോ. അപ്പോൾ പിന്നെ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. നമ്മൾ 1 kg weight വരുന്ന ബ്ലാക്ക് ഫോറസ്റ്റ് കേക്ക് 7 ഇഞ്ച് മുകളിലാണ് ബേക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പം കൂടുതലും നമ്മൾ 7 ഇഞ്ച് മുകളിൽ തന്നെയാണ് കേട്ടോ ബേക്ക് ചെയ്തെടുക്കാറുള്ളത്. അപ്പോൾ കസ്റ്റമർ നീട്ടി പരത്തി ഹൈറ്റൊക്കെ കുറച്ച് ഉണ്ടാക്കണമെന്ന് പറയുമ്പോഴാണ് നമ്മൾ 8 ഇഞ്ചിൻ്റെ മുകളിൽ എടുക്കാറുള്ളത്. പിന്നെ നമ്മൾ സാധാരണ ഐസിങ് ചെയ്യണ സമയത്ത് ഫില്ലിങ്സ് ആയിട്ട് കൊടുക്കുന്നത് ചോക്ലേറ്റ് ഗ്രാഷിയും അതുപോലെ തന്നെ ചോക്ലേറ്റിന് ചിപ്സുമാണ് ഞാൻ ബ്ലാക്ക് ഫോറസ്റ്റിൽ പൊതുവേ കൊടുക്കാറുള്ളത്. പിന്നെ നമ്മുടെ കസ്റ്റമറുടെ കുട്ടിക്ക് ചെറി ഫ്രൂട്ട് നല്ല ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഇപ്രാവശ്യം ചെറി ഫ്രൂട്ട് പീസസ് ആക്കി ഇട്ടിട്ടുള്ളതാണ് നമ്മൾ ഫില്ലിങ്സ് ആയിട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ ഓൾറെഡി ഒരു ചോക്ലേറ്റ് കേക്ക് ഉണ്ടാക്കിയതിൻ്റെ മിൽക്ക് കോമ്പൗണ്ടിന് ചോക്ലേറ്റ് ഗണാശ് ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പം അത് നമ്മൾ ഫില്ലിങ്സ് ആയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പൊതുവേ ഞാൻ ഡാർക്ക് ചോക്ലേറ്റിൻ്റെ ഗണാശയാണ് ഒഴിക്കാറുള്ളത്. അതാണ് നമ്മുടെ ഇപ്രാവശ്യത്തെ ഐസിങ്ങിലുള്ള ചെറിയൊരു മാറ്റം എന്ന് പറയുന്നത്. അതല്ലെങ്കിൽ നമ്മൾ പണ്ടൊക്കെയാണ് ഐസിങ് ചെയ്യുന്ന സമയത്ത് പെർഫെക്റ്റ് ആയിട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇടാറുള്ളത്. ഇപ്പം നമ്മൾ കസ്റ്റമറുടെ ഇഷ്ടത്തിനാണല്ലോ കൂടുതലും ബേക്കേഴ്സ് ഐസിങ് ചെയ്തെടുക്കണത്. പിന്നെ ഈ ഒരു കേക്കിന് ഞാൻ വെറൈറ്റി ആയിട്ടുള്ളൊരു ഡെക്കറേഷൻ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഇതൊരു കസ്റ്റമൈസ്ഡ് ഡെക്കറേഷൻ ഒന്നല്ല, നമ്മുടെ അടുത്ത് ഇഷ്ടമുള്ള പോലെ എന്തെങ്കിലും ചെയ്തോ എന്ന് പറഞ്ഞിട്ട് തന്നിട്ടുള്ളൊരു ഡെക്കറേഷൻ ആയിരുന്നു. കാരണം നമ്മുടെ കസ്റ്റമറിൻ്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ നമുക്ക് കേക്ക് ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അമ്മയുടെ ബർത്ത്ഡേ ആയതുകൊണ്ട് വലിയ ഹെവി ആയിട്ടുള്ള ഡെക്കറേഷൻ ഒന്നും വേണ്ട, സിമ്പിളായിട്ട് എന്തെങ്കിലും ചെയ്തെടുത്താൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കസ്റ്റമറുടെ കുട്ടിക്ക് ചെറി ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ചെറി ഫ്രൂട്ട് ഇങ്ങനെ കേക്കിൻ്റെ മുകളിൽ കാണുന്നത് ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഓൾറെഡി ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഒരു ഡെക്കറേഷൻ അങ്ങോട്ട് മാറ്റി പിടിക്കുകയാണ് ചെയ്തത്. പിന്നെ ഒരു കേക്ക് നമ്മൾ സെയിൽ ചെയ്യണത് ക്രിസ്മസിൻ്റെ തലേ ദിവസമാണ് കേട്ടോ. അപ്പം ക്രിസ്മസ് ആയിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കളേഴ്സിൽ എന്തെങ്കിലും ഡെക്കറേഷൻ ചെയ്തെടുത്ത ശേഷം പിന്നെ അതിൻ്റെ മുകളിൽ ചെറീസ് വെച്ച് കൊടുക്കാമെന്ന് കേട്ടോ വിചാരിച്ചത്. അപ്പം ആദ്യം ഞാനിവിടെ റെഡ് കളറാണ് എടുത്തിരിക്കുന്നത്. ഇതുപോലെ പെർഫെക്റ്റ് റെഡ് കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ക്രീമിൽ റെഡ് വെൽവെറ്റ് സൊല്യൂഷൻ എന്ന് പറയുന്ന കളറാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം കുറച്ച് എമൗണ്ട് ക്രീം ആകുമ്പോൾ നല്ല പെർഫെക്റ്റ് റെഡായിട്ട് തന്നെ കിട്ടും കേട്ടോ. അത് ഞാൻ കേക്കിൻ്റെ ടോപ്പ് സൈഡിൽ മാത്രമാണ് തേച്ച് കൊടുക്കുന്നത്. പിന്നെ ചെറുതായിട്ടൊന്ന് ലെയർ ഡെക്കറേഷൻ പോലെയാണ് ചെയ്തെടുക്കണത്. അപ്പം പിന്നെ അതിൻ്റെ സൈഡിലായിട്ട് നമ്മൾ ബോർഡർ ഡെക്കറേഷൻ കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. അതിനായിട്ട് നമ്മളിവിടെ റോസെറ്റ് നോസിലാണ് എടുത്തിരിക്കുന്നത്. മീഡിയം സൈസിലുള്ള റോസെറ്റ് നോസിലാണ് എടുത്തിരിക്കുന്നത്. അത് നമ്മളിതുപോലെ റോൾ ചെയ്തിട്ടുള്ള ഒരു ഡെക്കറേഷനായിട്ട് കൊടുക്കുന്നത്. അപ്പം ഈ ഒരു ഡെക്കറേഷൻ ഞാൻ ഒരുപാട് വീഡിയോസിൽ കാണിച്ചിട്ടുണ്ട്. എൻ്റെ ഫേവറേറ്റ് ഡെക്കറേഷൻസിലൊന്നാണിത്. അതുകൊണ്ട് തന്നെ എൻ്റെ ഒരുപാട് കേക്കിൽ ഞാനിതുപോലെ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെ ഡെക്കറേഷൻ ഫുള്ളായിട്ട് ഞാൻ കാണിക്കാത്തത്. പിന്നെ നമ്മൾ അതിൻ്റെ മുകളിലായിട്ട് ചെറീസ് വെച്ച് കൊടുക്കുകയായിരുന്നു. പിന്നെ ക്രിസ്മസ് തീം എന്ന് പറയുമ്പോൾ റെഡ്, വൈറ്റ്, പിന്നെ ഗ്രീൻ കളറാണല്ലോ. അപ്പോൾ ഞാൻ ഗ്രീൻ ലീഫ് വരച്ചു കൊടുക്കാറുണ്ട് ഇതിൻ്റെ ഇടയിലായിട്ട്. അപ്പോൾ നമ്മൾ ലീഫ് നോസിൽ യൂസ് ചെയ്തിട്ടാണ് ഗ്രീൻ ലീഫ് വരച്ചെടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ നമ്മുടെ റോസറ്റ നോസിൽ വെച്ചിട്ട് തന്നെ ഒരു ബോർഡർ ഡെക്കറേഷനും കൂടി അടിഭാഗത്തായിട്ട് കൊടുക്കുന്നുണ്ട്. ഇത്ര കേട്ടോ നമ്മുടെ ഡെക്കറേഷൻ. അപ്പോൾ മാറ്ററും കൂടി എഴുതി കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ കേക്കിൻ്റെ ഡെക്കറേഷൻ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ സിമ്പിൾ ആയിട്ടുള്ള ഒരു ഡെക്കറേഷൻ ആണ് കേട്ടോ. നമ്മുടെ കസ്റ്റമർ എന്ന് പറയുന്നത് നമ്മുടെ ഒരു കൊളീഗും കൂടിയാണ് കേട്ടോ. അപ്പം ബർത്ത്ഡേ സെലിബ്രേഷൻ്റെ ഒരു പിക്കും കൂടി കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പുതിയ ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching.